ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതെ ഇരിക്കുക, മറ്റ് മതസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട് താനും. അങ്ങനെയുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് പേരും നക്ഷത്രവും അറിയിക്കുക. തീർച്ചയായും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. വിഷുഫലത്തിലെ ഉത്രാടം നാളിനെക്കുറിച്ചാണ് പറയുന്നത്. ഉത്രാടം നാളിനെ സംബന്ധിച്ചിടത്തോളം നാളിന് ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥകൾ ധാരാളം നിലനിൽക്കുന്നൊരു നാളാണ്. മേടം, ഇടവം, മിഥുനം, കർക്കിടക മാസങ്ങളിൽ ഉത്രാടം നാളിനെ സംബന്ധിച്ചിടത്തോളം സന്താനങ്ങളെ കൊണ്ട് മനസ്സിന് സന്തോഷമുണ്ടാകാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. പഠന പ്രക്രിയയിലൊക്കെ വളരെയധികം ഉയർന്നു പോകുന്ന മക്കൾ, അതുപോലെ തന്നെ അവർക്ക് പ്രശംസകൾ ലഭിക്കുന്നത് ഒക്കെ വലിയ സന്തോഷമുണ്ടാക്കിയെടുക്കുന്ന നിലവാരത്തിലേക്കാണ് ഉത്രാടം നാളുകാർ വന്നെത്തുന്നത്. ഭാര്യയുമായി ചിലപ്പോൾ അകന്ന് കഴിയേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, ശ്രദ്ധിക്കണം. സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ജോലിയിലോ ജോലി സ്ഥലത്തോ ആക്ഷേപങ്ങൾ കേൾക്കാനുള്ള ഒരു സമയം സംജാതമാകുന്നത് പോലെ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ വളരെയധികം ശ്രദ്ധിക്കണം. ചെയ്യുന്ന ജോലി നമുക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് ചിന്തിക്കുക. മറ്റാരെങ്കിലും നമ്മളെ അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തിയാൽ അവർക്ക് വശംവദരാകാതെ നമ്മൾ നമ്മുടേതായ ജോലി ചെയ്യുക. ആക്ഷേപത്തിന് ഒരിക്കലും നിന്നു കൊടുക്കാതെ ഇരിക്കുക. ഉദര രോഗങ്ങൾക്ക് സാധ്യത കാണുന്നു. ഉത്രാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉദര രോഗങ്ങൾക്ക് ചാൻസ് കാണുന്നുണ്ട്. വസ്തുക്കൾ, വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിന് സമയവും അവസരവും വന്നു ചേരും. തീർച്ചയായും വസ്തുക്കൾ വാങ്ങുക. വസ്തു വാങ്ങണം, വീട് വയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകൾക്ക് അത് നടക്കുന്ന സന്ദർഭമാണ്. വീട് വയ്ക്കാൻ അതുപോലെ തന്നെ അടിത്തറ ഇടുന്ന സാഹചര്യം ഉണ്ടാകും. തീർച്ചയായും വാഹനങ്ങൾ വാങ്ങാൻ കഴിയും. തുടങ്ങി ദോഷങ്ങൾക്കിടയിലും നന്മയുള്ള കാലഘട്ടം നിറഞ്ഞു നിൽക്കുന്ന ഒരു നാളാണ് ഉത്രാടം നാൾ. അതുപോലെ തന്നെ വാഹന അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. സ്വന്തമായി വീട് വാങ്ങുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായൊരു സമയമാണ്. വീട് ഇല്ലാതെ അല്ലെങ്കിൽ സ്ഥലമില്ലാതെ ഇരിക്കുന്ന ഒരാൾക്ക് സ്വന്തമായ ഒരു വീട്ടിൽ താമസിക്കണം. അതിനുവേണ്ടി ചില ധന ഇടപാടുകളൊക്കെ നടത്തേണ്ടി വരുന്നു. ബാങ്കുമായിട്ടും അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടും ഒക്കെ ധനമിടപാടുകൾ നടത്തുന്നു. അത് വിജയകരമായി മാറും. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ലോൺ അനുവദിക്കപ്പെടും. സ്വന്തമായൊരു വീട് സ്വാഭാവികമായി വാങ്ങുവാനോ അല്ലെങ്കിൽ വയ്ക്കുവാനോ കഴിയുന്ന തരത്തിലേക്ക് എത്തിച്ചേരും ഉറപ്പായും. ഉത്രാടം നാളുകാർക്ക് സ്വന്തമായൊരു വീട്ടിൽ താമസിക്കാനുള്ള അവസരം ഉണ്ടാകുന്ന വർഷം കൂടിയിട്ടാണിത്.
അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കേറെ പ്രിയങ്കരമായിരിക്കുന്ന സമയമാണ്. ഒരുപാട് ഇഷ്ടങ്ങളിലൂടെ കടന്നുപോയി വിദ്യാഭ്യാസം നേടുവാനുള്ള ഒരു സമയം വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ഉത്രാടം നാളുകാരായ വിദ്യാർത്ഥികൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഈ വർഷം കാണുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടി പല പല മേഖലകളിൽ ബന്ധപ്പെട്ട് സ്പോർട്സ് ആണെങ്കിലും ആർട്സ് ആണെങ്കിലും അതുപോലെ മറ്റ് പ്രവർത്തന മേഖലകളാണെങ്കിലും ഈ പ്രവർത്തന മേഖലയിലൂടെ എല്ലാം സഞ്ചരിച്ച് ആഹ്ലാദ പുരസ്സരം പഠിക്കുന്നതിനുള്ളൊരു അവസരം ഉത്രാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് കർക്കിടക മാസത്തിൽ ഫലം ലഭിക്കാൻ ചാൻസ് കൂടുതലാണ്. തീർച്ചയായിട്ടും ഉത്രാടം നാളുകാരായിരിക്കുന്ന ആളുകൾക്ക് കർക്കിടകം മാസത്തിൽ PSC എക്സാമിനേഷനിൽ റാങ്ക് ലിസ്റ്റിൽ പ്രവേശിക്കാനോ ജോലിക്കോ സാധ്യത കാണുന്നുണ്ട്. അതല്ല, വിദേശ വ്യവസ്ഥകളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ആ നാൾ വളരെയധികം ഉപകാരപ്രദമായി മാറുന്നു. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളിൽ പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ വലിയ വിജയം ദർശിക്കാനാവും. കലാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് നല്ല കാലമാണ്. അതുപോലെ തന്നെ സിനിമ, സീരിയൽസ് അതുപോലെയൊക്കെയുള്ള അവസരങ്ങൾ അഭിനയിക്കാനുള്ള ചാൻസുകൾ ലഭിക്കാൻ ഇട കാണുന്നുണ്ട്. കലാപ്രവർത്തനത്തിൻ്റെ മേന്മയിൽ നിൽക്കുന്ന ഉത്രാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളമാണ് ഈ പറഞ്ഞത്. അവരുദ്ദേശിക്കുന്ന പോലെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ അല്ലെങ്കിൽ സീരിയൽസുകളിലൊക്കെ അഭിനയിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അഗ്നി, ജലം എന്നിവയോടുകൂടിയുള്ള ബന്ധം കുറയ്ക്കണം. അതിലൂടെ ചില ആപത്തുകൾ വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപകട സാധ്യതയുണ്ട്. അതുകൊണ്ട് അഗ്നി അതുപോലെ തന്നെ ജലം എന്നിവയിലധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. തുലാമാസം അവസാനം മുതൽ കാലം കുറേയേറെ അനുകൂലമായി മാറും. കലാകായിക മേഖലയിലുള്ളവർക്ക് പാരിതോഷികങ്ങൾ ലഭിക്കും. അതായത് നമ്മുടെ നാട് വിട്ടു തന്നെ പോയി മത്സരിക്കുവാനുള്ള അവസരം ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. തുലാമാസം മുതൽ അങ്ങോട്ടുള്ള മാസം വളരെ ഭാഗ്യദായകമായ മാസങ്ങളാണ്. വാഹനം ഓടിക്കുമ്പോഴും അതുപോലെ തന്നെ രാത്രി സഞ്ചാരങ്ങളും വളരെ സൂക്ഷിക്കണം. അപകട സാധ്യത ചെറുതായി കാണുന്നുണ്ട്. തുലാം വൃശ്ചികം മാസങ്ങളിൽ സാമ്പത്തിക ഉയർച്ച, അംഗീകാരം എന്നിവയുണ്ടാകുന്നുണ്ട്. ബിസിനസ് അഭിവൃദ്ധി പ്രാപിക്കുന്നത് കാണാൻ കഴിയും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ബിസിനസ് വളരെയധികം അഭിവൃദ്ധി പ്രാപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. ഒരുപാട് ലാഭങ്ങൾ നേടത്തക്ക തരത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നതിനായിട്ടുള്ള സാധനങ്ങൾ വിൽക്കാനുള്ള ഭാഗ്യമുണ്ടാകും. സാധാരണക്കാർക്ക് എപ്പോഴും അനിവാര്യമായ സാധനങ്ങൾ തന്നെയാവും അത്. ബിസിനസ്സുകളിൽ അത്തരമൊരു വഴി തുറക്കും. അതുപോലെ തന്നെ ധനു, മകരം, കുംഭമാസങ്ങളിൽ ആരോഗ്യനില മെച്ചപ്പെടും. അഗ്നി, ജല ഭയം നിലനിൽക്കും. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. സ്വന്തമായി ഭൂമി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് വാങ്ങുന്നതിനായിട്ടുള്ള അനുകൂലമായ സമയമാണ് ഉത്രാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്.
ആരോഗ്യനില മെച്ചപ്പെടുമെന്ന് പറഞ്ഞതിലൂടെ അസുഖങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു അവസരം ഇപ്പോഴുണ്ട്. അതൊക്കെ മാറി മെച്ചപ്പെട്ട ശാരീരിക ആരോഗ്യമുണ്ടാകുന്നൊരു കാലമായി ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെ ഉണ്ടാകും. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് നല്ല സമയമാണ്. വസ്തുക്കൾ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയുന്ന അവസ്ഥ റിയൽ എസ്റ്റേറ്റ് വ്യവസ്ഥകളിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകൾക്കുണ്ടാകും. ക്ഷേത്ര ദർശനം, അതുപോലെ വഴിപാടുകൾ എന്നിവയിലൂടെ ഈശ്വര അനുഗ്രഹം ലഭിക്കും. തൊഴിലന്വേഷകർക്ക് അനുകൂലമായ സമയമാണ് ഉത്രാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായും എല്ലാം ഈശ്വരൻ്റെ സന്നിധിയിൽ അർപ്പണ മനോഭാവത്തോടുകൂടി സമർപ്പിച്ച് നമുക്ക് കിട്ടുന്ന സമയമൊക്കെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനും അതുപോലെ തന്നെ അച്ഛനെയും അമ്മയും ഒക്കെ വളരെ കാര്യമായിട്ട് ശുശ്രൂഷിക്കുകയും മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ വളരെ നോക്കി അവരുടെ പ്രാർത്ഥനകളും വളരെയധികം പ്രയോജനം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഉത്രാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം മാതൃ പിതൃ സ്ഥാനീയരുടെ പ്രാർത്ഥന വളരെയധികം ഉപകാരപ്രദമാകുന്നൊരു നക്ഷത്രമാണ് ഉത്രാടം നാൾ. അപ്പോൾ അച്ഛനെ കൊണ്ടും അമ്മയെ കൊണ്ടുമൊക്കെ നല്ലതെന്ന് കേൾപ്പിക്കണം. മുത്തശ്ശന്മാരും മുത്തശ്ശിമാർ, അതേ പ്രായത്തിൽ വളരെയധികം കഴിഞ്ഞു നിൽക്കുന്ന ആളുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന നമ്മുടെ ശരീരത്തിലും മനസ്സിനും ഏൽക്കുകയും ദൈവം അതിനുള്ള അനുഗ്രഹം നൽകുകയും ചെയ്യുന്ന വഴിയാണ് ഉത്രാടം നാളുകാരിൽ തെളിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രായമായവരുടെ പ്രാർത്ഥന ഉത്രാടം നാളുകാരെ വളരെ ഉയർന്ന നിലവാരത്തിൽ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതിനുള്ള വഴി നമ്മൾ കണ്ടെത്തുക. ഈ പറയുന്ന അനാഥാലയങ്ങൾ സന്ദർശിക്കുക, അതുപോലെ തന്നെ പിന്നെ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് കാണുന്ന വൃദ്ധർക്ക് ആഹാരം വാങ്ങിക്കൊടുക്കുക, അവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യുക തുടങ്ങിയൊക്കെ ഉത്രാടം നാളുകാർ ചെയ്താൽ തീർച്ചയായും അവരുടെ ജീവിതത്തിന് ഒരു വമ്പൻ മാറ്റം തന്നെയാണ് ഉണ്ടാവുക. തൊഴിലന്വേഷകർക്ക് അനുകൂലമായ സമയമാണ്. മീനം മേടം മാസങ്ങളിലെത്തുമ്പോൾ ജോലി ലഭിക്കൽ. ഉത്രാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം മീനമാസ കാലഘട്ടം അല്ലെങ്കിൽ മേടമാസ കാലഘട്ടത്തിൽ കാത്തിരുന്ന ഗവൺമെൻറ് ജോലി ലഭിക്കും. അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് നിയമം അനുസരിച്ച് അതിൻ്റെ ഒരു നിയമനം ലഭിക്കാനെങ്കിലും ചാൻസ് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏറെ അനുകൂലമായ സമയമാണ്. പഠനത്തിലെ അലസതയൊക്കെ മാറി വിജയപരമായ അല്ലെങ്കിൽ ശരിക്കും ഒരു സ്ഥാനത്ത് എത്തണമെന്ന് വിചാരിച്ച് വിദ്യാർത്ഥി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ചെലവുകളൊക്കെ ചുരുക്കണം. എന്നുവെച്ചാൽ കിട്ടുന്ന പണത്തിന് മുഴുവൻ ചെലവാക്കി ജീവിക്കുവാൻ പഠിക്കരുത്. ശരിക്കും നമുക്ക് കഷ്ടകാലങ്ങളുണ്ടാകുന്ന സമയത്ത് അത് ഉപയോഗിക്കുവാൻ കഴിയണമെന്ന നിലവാരത്തിലായിരിക്കണം സമ്പത്തിൻ്റെ ഉപയോഗം. പ്രധാനമായും അല്ലെങ്കിൽ നഷ്ടങ്ങൾ വന്നു ചേർന്നാൽ ദുഃഖങ്ങളായിരിക്കും ഫലമായി വരിക. ഇപ്പോൾ ഉത്രാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ആ ദോഷങ്ങളുടെയൊക്കെ പവർ കുറഞ്ഞ് ഗുണത്തിൽ എത്തിക്കുന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ കഴിയണം. പ്രാർത്ഥനയിലൂടെ അത് കഴിയും, ഈശ്വര അനുഗ്രഹത്തിലൂടെ അത് കഴിയും, വൃദ്ധരുടെ അനുഗ്രഹത്തിലൂടെ അത് കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും നന്മയുണ്ടാകട്ടെ ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെ ഉത്രാട നാളുകാർക്കെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.